ഇവിടെ പറയുന്ന പേര് വേറെ എന്തെങ്കിലും ആയിരിക്കും. നിങ്ങളവിടെ പറയുന്ന പേരായിരിക്കില്ല ഇവിടെ പറയുന്നത്. അറബില് അറബ് നാട്ടിൽ പല വ്യത്യാസങ്ങളുണ്ട്, എല്ലാം ഒരുപോലത്തെ അല്ല. ജാസുട്ടം പോയാ? പണ്ടോരു മുക്കുവൻ മുത്തിനു പോയി പതിനാലാം രാവത്ത് പോയി. ദുബായിലെ ഏറ്റവും വലിയ ബിൽ ബിൽഡിങ് ആണെന്ന് പറഞ്ഞു. ആണോ? ഓ വാ, ബിൽഡിങ് കാണാത്തോണ്ട് പറഞ്ഞതാണോ? ഓ, ബിൽഡിങ് കാണണമെങ്കിൽ ഇതോ കുറച്ച് അങ്ങോട്ട് മാറി നിന്നാലേ കാണാവുള്ളൂ. ഇവിടുത്തെ വലിയ ബിൽഡിംഗ് ആണ് ഇത്. നമ്മൾ ഈ ടി വിയിലൊക്കെ കാണുന്നില്ലേ? ടി വിയിൽ കാണുന്നൊരു വലിയ ബിൽഡിംഗ് ഉണ്ടല്ലോ, ടി വിയിലും വാർത്തയിലൊക്കെ എടുത്ത് കാണിക്കുമല്ലോ സൗദി അറേബ്യ കാണിക്കുമ്പോൾ. അത് കുറച്ചുകൂടെ അങ്ങോട്ട് മാറി ഇവിടെ അടുത്ത് തന്നെ, ഞാൻ നിൽക്കുന്നതിൻ്റെ അടുത്ത് തന്നെ അത് ആ ബിൽഡിങ് അതാണ് അടുത്ത് കാണിക്കണം. ഇത് നമ്മൾ സിറ്റിയിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മാറിയാണ്. സിറ്റിയിലെ സിറ്റി പോയുമ്പോൾ വലിയ വലിയ കെട്ടിടങ്ങളും കാര്യങ്ങളും കണ്ണാടി കൂടുകളും ഒക്കെ കാണാം കേട്ടോ. ഇതെന്ന് പറയണ നിങ്ങൾ ഈ ദുബായ് എന്ന് പറയണ ഒരു ഇവിടുത്തെ എൻ്റെ ഒരു ഞാൻ നിൽക്കുന്നതിൻ്റെ ഏരിയ എത്ര ഏരിയ അത്രയല്ലേ ഉള്ളൂ ദുബായ് എന്ന് പറയണത്. ഇതെന്ന് പറയണപ്പോൾ ഭയങ്കരമാണ്. നമ്മളെ ഇന്ത്യയുടെ അത്ര ഏത് ഏറെക്കുറെ ഇന്ത്യയുടെ അത്ര ഉള്ള രാജ്യമാണ് സൗദി അറേബ്യ എന്ന് പറയുന്നത്. മനസ്സിലായോ? നമ്മളെ ഇന്ത്യ ഇല്ലേ, അതിൻ്റെ ഏറെക്കുറെ ഉണ്ട്. ദുബായ് എന്നൊക്കെ പറഞ്ഞാൽ ചെറിയൊരു രാജ്യമല്ലേ, പൊടിക്ക് രാജ്യമാണ്. ആഷിഖാണ് Kerala Kuwait vlog, thank you. ആ ലൈവ് കഴിഞ്ഞ് എടുത്ത് നോക്കണം ബുർജ് ഖലീഫ എന്ന് പറയുന്നത്. ആ ആഷിഖ് എന്ന് പറയുന്നുണ്ട്. അതൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ ഇതൊന്നും അതൊന്നും നോക്കാറില്ല. ഇവിടുത്തെ തന്നെ കെട്ടിടങ്ങൾ, വലിയ വലിയ കെട്ടിടങ്ങളുടെ പേരുകളൊന്നും നമുക്കറിയത്തില്ല. നമ്മളാ പോ നമ്മൾ പുറത്ത് വലിയ സഞ്ചാരമൊന്നുമില്ല കേട്ടോ. ആഷിക എന്ന് പറയുന്നത് മാനത്തുന്നു. ആ ഇവിടെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. എന്താ ഇന്ന് സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നെന്താ സ്പെഷ്യൽ? ഇന്ന് വേറെ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല. ചായ കുടിച്ചു ചായ കുടിച്ചു ചായ കുടിച്ചു ഇപ്പോൾ ചായ കുടിച്ചു.
കണ്ടുവന്ന കിനാവിലെ കുങ്കുമം പൂമ്പൊട്ടുകൾ തോരാഞ്ഞി വിരൽ തൊട്ടുപോയെന്നോ കളഭമില്ലാതെ മാനസ ഗീതമില്ലാതെ. ആ ടൗണ് ആ പാർവതി സ്വയംവരം കഴിഞ്ഞ രാവിൽ വിസമയതൂകും വസന്ത നിലാവിൽ. ഉം.